നമസ്കാരം. കഴിഞ്ഞ ദിവസം അന്തം കമ്മികളുടെ ഫേസ്ബുക്ക് പേജിൽ എൻ്റെ ഒരു ചിത്രം വന്നു. ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഒരുമിച്ചൊരു കോടതിയുടെ മുമ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ്. അത് പോസ്റ്റ് ചെയ്ത് സുഭാഷ് നാരായണൻ എന്നൊരാളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോടതികൾ കയറിയിറങ്ങുന്ന ഇദ്ദേഹത്തെ കോടതി വകുപ്പിൽ നിയമിച്ചുകൂടെ, ഇന്നത്തെ ഡ്യൂട്ടി thrissur CJM കോടതിയിൽ എന്ന് പറഞ്ഞാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്ന ദൃശ്യം പുറത്തുവിട്ടത്. ഈ ദൃശ്യം എടുത്തത് അവിടുത്തെ ഒരു അഭിഭാഷകൻ തന്നെയാണ്. കോടതികളിൽ ചിത്രമെടുക്കാനോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനോ ഒന്നും പാടില്ല എന്ന നിയമം അന്തം കമ്മികൾക്ക് ബാധകമല്ലാത്തത് കൊണ്ടാവാം അവരത് ചെയ്തത്. അതായത് ഞാൻ കോടതിയുടെ മുമ്പിൽ പോയിരിക്കുന്നത് എന്തോ വലിയ കുറ്റമാണ് എന്നവർ വിശ്വസിക്കുന്നു. എന്നിട്ട് അവർ അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. അതിൽ കമന്റ് ഇട്ടിരിക്കുന്ന പലരെയും കാണുമ്പോൾ ചിരി വരും. തട്ടിപ്പ് നടത്തിയതിന് പേരിൽ വാർത്ത കൊടുത്ത സീമാ സജി എന്ന പത്തനംതിട്ടക്കാരി, മോഷണം നടത്തിയതിന്റെ പേരിൽ വാർത്ത കൊടുത്ത ദീപാ നിശാന്ത് എന്ന അധ്യാപിക, അവരൊക്കെയാണ് ആവേശത്തോടുകൂടി പോസ്റ്റിട്ട് ഷെയർ ചെയ്യുന്നത്. മുഖം തിരിച്ചറിയാതിരിക്കാൻ ഷർട്ട് മാറ്റിയെന്നും മുഖം ഫേഷ്യൽ ചെയ്തു എന്നുമൊക്കെയാണ് ഇവരുടെ പരാതി. ഞാൻ സാധാരണ ധരിക്കുന്ന ഷർട്ടിട്ട് മാസ്ക് പോലും വയ്ക്കാതെ അന്തസ്സായി കോടതിയുടെ മുമ്പിൽ പോയപ്പോൾ ഞാൻ ഓർത്തത് ഞാനൊന്ന് മാസ്ക് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്നാണ്. മാസ്ക് ധരിക്കാതെ സാധാരണ ധരിക്കുന്ന അതേ ഷർട്ടിട്ട് ഇരുന്നിട്ടും പേടിച്ച് മുഖം മാറ്റി ഷർട്ട് മാറ്റി എന്നൊക്കെ നുണ പറഞ്ഞ് അവർ സ്വയം ആനന്ദിക്കുകയാണ്. ഇക്കൂട്ടർ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? സർക്കാരിനെ കൊണ്ട് നാടുനീളെ കള്ളക്കേസുകൾ എടുപ്പിക്കുക, ആ കേസുകളെ ധൈര്യപൂർവ്വം നേരിടുക, കോടതി സംവിധാനത്തോട് ബഹുമാനമുള്ളതുകൊണ്ട് ഒരു കോടതി ഉത്തരവ് പോലും ലംഘിക്കാതിരിക്കുക, കോടതി വിളിപ്പിക്കുമ്പോൾ കൃത്യമായി പോവുക, അഭിഭാഷകരെ വെച്ച് കേസ് നടത്തുക, കോടതി വിളിക്കുന്നത് വരെ കോടതി പരിസരത്ത് ഇരിക്കുക, ഇതൊക്കെ ചെയ്ത നിയമം പാലിക്കുന്നതാണ് ഇവരെ പ്രകോപിപ്പിക്കുന്നതും പരിഹസിക്കുന്നതും. കോടതി വിളിക്കുമ്പോൾ പോവാതിരിക്കുന്നത്, നിയമ സംവിധാനത്തെ പരിഹസിക്കുന്നതൊക്കെ ആയിരിക്കും മഹത്തായ പ്രവൃത്തി എന്നിവർ കരുതുന്നത്. അവരൊക്കെ അങ്ങനെ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ നിയമ സംവിധാനത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. സർക്കാർ ഞങ്ങൾക്കെടുത്തിരിക്കുന്ന എല്ലാ കേസുകളും കള്ളക്കേസുകളാണ്. ഒപ്പമാണ് സ്വകാര്യ വ്യക്തികൾ കൊടുക്കുന്ന അവർ ശരിയെന്ന് വിശ്വസിക്കുന്ന ചില കേസുകൾ. ഈ കേസുകളൊക്കെ നിയമപരമായി നേരിടുക, കോടതി പറയുന്നത് പോലെ ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ നയം. അതോട് കോടതി സന്ദർശിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു നാണക്കേടുമില്ല. അഭിമാനപൂർവമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടി ഇതിന്റെ ഭാഗമാണ്. എന്നാൽ കോടതി വരാന്തയിൽ പോയിരിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിച്ചിട്ടില്ല, പണി ചെയ്യാതിരുന്നിട്ടില്ല, പറയുന്ന സത്യം മറച്ചു വെച്ചിട്ടുമില്ല. ഇവർക്കൊക്കെ ഇങ്ങനെ വിലപിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഈ പോസ്റ്റ് വൈറലായതോടെ എന്തുകൊണ്ടാണ് തൃശൂർ കോടതിയിൽ പോവേണ്ടി വന്നത് എന്ന് പറയാൻ ഞാൻ നിർബന്ധിതനാകുന്നു. പലരും പറയുന്നത് ഏതോ പോക്സോ കേസിൽ പ്രതിയായി ഞാൻ ജയിലിൽ പോവാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ്. അതുകൊണ്ട് തന്നെ വിശദീകരിക്കട്ടെ. പിണറായി സർക്കാർ ഒളിഞ്ഞിരുന്നു കൊണ്ട് എന്നെ ആക്രമിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണിത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വൃദ്ധരായ എൻ്റെ മാതാപിതാക്കൾക്ക് മുമ്പിൽ വെച്ച് ഒരു കള്ളക്കേസ് ചുമത്തി ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴും അവസാനിച്ചിട്ടില്ല സർക്കാരിന്റെ നീക്കം. ഓരോരോ പുതിയ പുതിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യം കള്ളക്കേസ് പോലീസ് തന്നെ ചുമത്തി ജയിലിലടയ്ക്കാനായിരുന്നു നീക്കം.
ആ കേസുകളിലെല്ലാം ജാമ്യം കിട്ടിയതോടെ, ജാമ്യ വ്യവസ്ഥകൾ ഒക്കെ കൃത്യമായി പാലിക്കാൻ തുടങ്ങിയതോടെ അവർ കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു ഒരു തട്ടിപ്പുകാരിയോട് പരാതി എഴുതി വാങ്ങിയുള്ള അറസ്റ്റ് നാടകം. അതും പരാജയപ്പെട്ടപ്പോൾ അതിബുദ്ധിപരമായി ഒരു നീക്കം നടന്നു. ആ നീക്കം പ്രതിപക്ഷത്തെ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റ് നാടകമായിരുന്നു. പ്രമുഖ കോൺഗ്രസ് നേതാവ് tn Prathapan മറുനാടനോടുള്ള കലിപ്പ് എല്ലാവർക്കും അറിയാം. പ്രതാപന്റെ കാപട്യത്തെ പലതവണ ഞങ്ങൾ തുറന്നു കാട്ടിയിട്ടുണ്ട്. പ്രതാപൻ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് തെളിയിച്ച അനേകം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ മറുനാടനെ പൂട്ടിക്കെട്ടുമെന്ന് പറഞ്ഞ് ചില കളങ്കിതര മുതലാളിമാരുടെ പിന്തുണയോടെ കൊടുത്തൊരു കള്ളക്കേസിൽ പ്രതാപൻ ഉദ്ദേശിച്ച പോലെ വിജയമുണ്ടായില്ല. ആ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. തുടർന്ന് പ്രതാപൻ സർക്കാരുമായി ഗൂഢാലോചന നടത്തി അതിസാധാരണമായ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നു. മാനനഷ്ട കേസ് കൊടുക്കുന്നത് വഴി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ രാജ്യത്ത് നിയമമില്ല. വ്യക്തി നേരിട്ടാണ് കോടതിയിൽ പോകുന്നത്. അങ്ങനെ പ്രതാപൻ കോടതിയിൽ പോയി കേസെടുക്കുന്നു. കേസെടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നടപടി സമൻസ് അയക്കുകയാണ്. അതായത് കേസെടുത്ത് കോടതി സമൻസ് അയക്കണം പ്രതിക്ക്. അങ്ങനെ 3 സമൻസ് കോടതി അയച്ചെങ്കിലും ആ സമൻസ് എൻ്റെ വീട്ടിലോ മറുനാടൻ ഓഫീസിലോ എത്തിച്ചേർന്നില്ല. ഇതൊരു ഗൂഢാലോചനയായിരുന്നു. സമൻസ് അയച്ചിട്ടും ഞാൻ കൈപ്പറ്റിയില്ല എന്ന് പറഞ്ഞ് ആ നിയമത്തിന്റെ പഴുതുപയോഗിച്ചുകൊണ്ട് തന്നെ നാടകീയമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ഗൂഢാലോചന. ഡിഫമേഷൻ കേസ് ജാമ്യമുള്ള വകുപ്പാണ്. അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കേസിന്റെ വിചാരണ പൂർത്തിയാകുന്നത് വരെ സാധ്യമല്ല. അതുകൊണ്ടാണ് ബോധപൂർവം സമൻസ് അയക്കാതെ സമൻസ് അയച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന സമ്പ്രദായം ഉണ്ടാക്കിയത്. സാധാരണഗതിക്ക് കോടതിയുടെ എല്ലാ സമൻസും കൈപ്പറ്റുകയും കോടതി പറയുന്നത് പോലെ ചെയ്യുകയും ഏതെങ്കിലും ഒരു കേസിൽ ജാമ്യം നൽകിയാൽ ജാമ്യ വ്യവസ്ഥ അതേപടി പാലിക്കുകയും, അതായത് ആ കേസുമായി ബന്ധപ്പെട്ടവരെ കുറിച്ച് മിണ്ടരുതെന്നായിരിക്കും പലപ്പോഴും ജാമ്യ വ്യവസ്ഥകളിൽ നിന്ന് അതേപടി പാലിക്കുന്ന ആളാണ്. കോടതി അങ്ങേയറ്റം ബഹുമാനമുള്ളത് കൊണ്ട് ഒരു ഇഞ്ചു പോലും മാറ്റം വരരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെയാണ് എൻ്റെ അഭിഭാഷകർ എന്നോട് പറയുന്നതും. ഇവിടെ ബോധപൂർവം സമൻസ് ഞങ്ങൾക്ക് എത്തിക്കുന്നില്ല. 3 സമൻസ് കൈപ്പറ്റാതെ വന്നതോടെ സ്വാഭാവികമായും കോടതിക്ക് ദേഷ്യം വരും. കോടതിയുടെ നോട്ടീസിന് വില കൊടുക്കാത്ത ഒരാളോട് താല്പര്യക്കുറവുണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ കോടതി ജാമ്യമില്ല വാറണ്ട് പുറപ്പെടുവിക്കുന്നു. കോടതി പുറപ്പെടുവിച്ച ജാമ്യമില്ല വാറണ്ടിൽ പറഞ്ഞത് കോടതി അനുസരിക്കാത്ത വ്യക്തിയെ ഈ മാസം 12-ാം തീയതി അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുമെന്നാണ്. വാറണ്ട് കിട്ടിയതോടെ 11-ാം തീയതി രാത്രിയിൽ തന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് തൃശ്ശൂർക്ക് കൊണ്ടുപോകാനും കോടതിയിൽ ഹാജരാക്കാനും തീരുമാനമായി. ഭാഗ്യവശാൽ മിനിഞ്ഞാന്ന് രാത്രി ഇങ്ങനെയൊരു നീക്കം നടക്കുന്നു എന്നതിനെക്കുറിച്ച് സൂചന ലഭിക്കുന്നു. അതോടെ ഇന്നലെ വെളുപ്പാങ്കാലത്തെ 2 ജാമ്യക്കാരുമായി ഞങ്ങൾ നേരെ തൃശ്ശൂർ കോടതിയിലേക്ക് പോവുകയായിരുന്നു. ഏറെ തിരക്കുള്ള കോടതിയാണ്. മണിക്കൂറുകൾ അവിടെ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ജാമ്യം എടുത്തുകൊണ്ട് പോന്നു. അങ്ങനെ കോടതിയുടെ മുമ്പിൽ കാത്തിരുന്നപ്പോഴാണ് കോടതിയെ ബഹുമാനമില്ലാത്ത ഒരു വക്കീൽ എൻ്റെ ചിത്രമെടുത്തതും സോഷ്യൽ മീഡിയയിൽ ഇട്ടതും. ഈ സമൻസ് എങ്ങനെയാണ് കിട്ടാതെ പോയത് എന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. കോടതിയിലെ കേസിന്റെ ഫയലെടുത്ത് പരിശോധിച്ചപ്പോൾ വളരെ വിചിത്രമായ ഒരു സംഗതി ബോധ്യപ്പെട്ടു. എൻ്റെ അഡ്രസ്സായി കോടതി രേഖകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാളയം പോലീസ് സ്റ്റേഷൻ എന്നാണ്. തിരുവനന്തപുരത്ത് പാളയത്തൊരു പോലീസ് സ്റ്റേഷൻ ഇല്ല.
Shajan Skaria Marunadan Malayali Palayam police station എന്നാണ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് എനിക്കെതിരെ കേസ് കൊടുത്ത ആളാണ് tn prathapan. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടി കൈക്കൊള്ളുകയും കൃത്യമായി അതിനെ പ്രതിരോധിക്കുകയും ചെയ്തതാണ്. എന്റെ അഡ്രസ്സ് അറിയാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് പ്രതാപനും സർക്കാരും തമ്മിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി മനഃപൂർവ്വം പാളയം പോലീസ് സ്റ്റേഷൻ എന്ന പേരിൽ നോട്ടീസ് അയക്കുന്നു. കോടതിയിൽ നിന്ന് നോട്ടീസ് പോകുന്നത് പാളയം പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തത് കൊണ്ട് അത് തിരിച്ചുപോയി. രണ്ടാമതും മൂന്നാമതും ആ നോട്ടീസ് ചെല്ലുന്നു. മൂന്നാമത്തെ നോട്ടീസ് തപാൽ വകുപ്പുകാർ പാളയം പോലീസ് വെട്ടിത്തിരുത്തി മ്യൂസിയം പോലീസാക്കി. കാരണം പാളയം ഉൾപ്പെടുന്ന പ്രദേശം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ്. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ നോട്ടീസ് ചെന്നപ്പോൾ ആ പരിധിയിൽ അങ്ങനെ ഒരാളില്ല. മറുനാടൻ മലയാളിയുടെ പരിധി മെഡിക്കൽ കോളേജ് പോലീസാണ്. അവർക്ക് വേണമെങ്കിൽ അത് മെഡിക്കൽ കോളേജ് പോലീസിലേക്ക് കൊടുക്കാം. കൊടുത്തില്ല. റെഫ്യൂസ്ഡ് എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ആര് റെഫ്യൂസ് ചെയ്തു? മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ SHO refuse ചെയ്തു. അങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പോലീസ് റെഫ്യൂസ് ടു അക്സെപ്റ്റ് എന്നാണ്, അല്ലാതെ പ്രതി റെഫ്യൂസ് ചെയ്തെന്നല്ല. അങ്ങനെ മ്യൂസിയം പോലീസ് ഇത് കൈപ്പറ്റാൻ വിസമ്മതിച്ചതോടെ മൂന്നാമത്തെ സമൻസും തിരിച്ചുപോയി. അങ്ങനെയാണ് നാലാമത് കോടതി വാറണ്ട് ഇറക്കിയത്. ഈ വാറണ്ട് പാളയം പോലീസ് സ്റ്റേഷനിലും പോയില്ല, മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും പോയില്ല, കൃത്യമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെത്തി. ആലോചിച്ച് നോക്കിക്കേ, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ് മറുനാടൻ എന്ന് പ്രതാപിനോ പോലീസിനോ അറിയാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് സമൻസ് ഞാൻ അറിയരുതേ, അറിയാതെ വന്നാൽ മാത്രമേ കോടതി വാറണ്ട് പുറപ്പെടുവിക്കൂ. അങ്ങനെ വന്നാൽ മാത്രമേ എന്നെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് അപമാനിച്ച് തൃശ്ശൂർക്ക് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് ബോധ്യമായതുകൊണ്ട് നടന്ന ഗൂഢാലോചനയാണ്. ദൈവം എപ്പോഴും സത്യത്തിനൊപ്പമാണ്, നീതിക്കൊപ്പമാണ്. അതുകൊണ്ടാണ് ആ വിവരം 2 ദിവസം മുമ്പ് അറിയാൻ കഴിഞ്ഞതും കോടതിയെ സമീപിച്ച് ജാമ്യമെടുക്കാൻ കഴിഞ്ഞതും. അതെ, മറുനാടനോടുള്ള പക പിണറായിക്കും പിണറായിയുടെ പോലീസിനും തീരുന്നില്ല. അവർ അവസാനം വരെ മറുനാടൻ വേട്ടയുമായി മുമ്പോട്ട് പോകും. അതിനെ നേരിടാൻ സത്യത്തിന്റെ കവചവും ലോകത്തിന്റെ പ്രാർത്ഥനയും ദൈവത്തിന്റെ കരുണയും സഹായിക്കും എന്ന് തന്നെയാണ് അന്നും ഇന്നും ഇനിയും ഞങ്ങളുടെ വിശ്വാസം.